ഇച്ചിരി സൈഡ് എടുക്കോ ചേട്ടാ? കൈ വരുന്ന ചേട്ടാ. ഓ, ലൈറ്റ് വെച്ചല്ല, മതി, മാറി ചേട്ടാ.
ഞാൻ സാറേ, അവിടെ ഫുള്ള് ഫുഡിന്റെ റിവ്യൂ ഫുള്ള്.
ആണോ? Thank you, thank you very much, thank you very much, thank you.
എല്ലാവരും ഫുഡിന്റെ review. ഞങ്ങളിപ്പോഴല്ലേ വന്നേ.
അതെ.
വളരെ നന്നായിട്ടുണ്ട് ഫുഡ്, അടിപൊളി.
എല്ലാവരുടെയും പേഴ്സണൽ റിവ്യൂ കേട്ടോ. ഭയങ്കര നല്ലതാന്നാ പറയുന്ന ഫുഡ്. ഞങ്ങളിപ്പോ കഴിക്കാൻ കയറിയതേ ഉള്ളൂ. ഫുൾ ആർട്ടിസ്റ്റും കഴിച്ചിട്ട് അടിപൊളിയാന്നാ പറയുന്നത്. കാരണം ഞങ്ങള് ലാസ്റ്റ് മൊമെന്റ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ട് ഞങ്ങൾ അപ്പോഴാണ് അരുൺ ഇവന്റ്സിനെ, അതെ, അരുൺ ഇവന്റ്സ് അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അരുൺ കാറ്ററിങ്സ് പുള്ളിക്കാരൻ്റെ പേര്.
ലാസ്റ്റ് മൊമെന്റ് നമുക്ക് വലിയൊരു പണി കിട്ടി. നമ്മൾ വെച്ചിട്ടുള്ള ഇവന്റ്സ് എല്ലാം ജസ്റ്റ് ത്രീ ഡേയ്സ് കൊണ്ടാണ് ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
പക്ഷെ മൂന്നാല് ദിവസം മുമ്പായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ ഡിഷസിൽ കൂടുതലുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഇത്. കാരണം ഞാൻ പറഞ്ഞ ഡിഷസ് ഒന്നും അല്ല, ചേട്ടൻ ഒരുപാട് അഡീഷണൽ ഡിഷസ് വെച്ചിട്ടുണ്ട്. എല്ലാവരും പേഴ്സണലി വന്ന് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഫുഡ് അടിപൊളിയാ, ഫുഡ് ഒരു രക്ഷയില്ല. ഓ, thank you so much ചേട്ടാ.
Thank you, thank you, thank you.
എവിടെയാ sreelekshmi Arun catering?
Arun കൊട്ടാരക്കരയാണ് അരുൺ കാറ്ററിങ്സ്.
Kottarakkara.
അവര് ആ, നമ്മളിപ്പം ആ, മൂന്ന് ദിവസം കൊണ്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അവരെല്ലാം അടിപൊളിയാക്കി. നമ്മൾ പറഞ്ഞിരുന്ന ഡിഷസ് വളരെ ചെ- കുറച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ ഒരുപാടുണ്ടായിരുന്നു.
ഫിഷൊക്കെ ഇവർ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. Fish, varieties of fishes
fish എല്ലാം extra add ചെയ്തു. ഫിഷ് തവ, ആ തവ, ആ
ആ, തവ മോളി.
കോട്ടയം
ആ
കോട്ടയം സ്റ്റൈൽ മീൻ കറിയൊക്കെ
കോട്ടയം മീൻ കറി അല്ലേ?
ആ,
ഉണ്ട്.
മീൻ കറി ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാരും ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ഫിഷ് മോളി.
അതെ, ഫിഷ് മോളി, ഫിഷ് തവ.
അത് അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ എല്ലാരും
പായസം സെപ്പറേറ്റ് രണ്ടെണ്ണം ഉണ്ട്.
പായസം രണ്ട് തരം, മാംഗോ പായസം.
മാംഗോ പായസം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ, അപ്പൊ നിങ്ങളും എല്ലാരും പോയി ഒന്ന് കഴിച്ചു നോക്കുക.
മാമ്പഴ പായസം, പാലട പായസം.
എല്ലാവരും കഴിക്കണം കേട്ടോ.
എല്ലാരും കഴിക്കണം കേട്ടോ.
എല്ലാവരും കഴിക്കണം, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പോയി കഴിക്കണം.
അതെ അതെ, ഉറപ്പായിട്ടും. അപ്പൊ നമ്മള് പോയി ഒന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.